Hi all, Doctor Muhammed Shibili. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഫ്രൂട്ട്സ് നമ്മൾ എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടല്ലേ, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി എന്നൊക്കെ തുടങ്ങിയിട്ട് പൈനാപ്പിൾ, വാട്ടർമെലൺ, ഇങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ട്. പക്ഷേ ഇതൊക്കെ എങ്ങനെ കഴിക്കണം, നമുക്ക് ആരോഗ്യപരമായിട്ട് ആരോഗ്യത്തിന് ഇതൊരു പ്രശ്നമാകാത്ത രീതിയിൽ എങ്ങനെ കഴിക്കണം എന്നുള്ളത് ഞാൻ വിശദീകരിച്ച് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് രണ്ട് രീതിയിലാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കാറുള്ളത്. ഒന്ന് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ കഴിക്കും അല്ലേ, സാലഡൊക്കെ ആക്കിയിട്ട് കഴിക്കാറുണ്ട്. പിന്നെ അത് ജ്യൂസ് അടിച്ചിട്ട് കഴിക്കുക, ജ്യൂസ് അടിച്ചിട്ട് വെള്ളം പോലെ ആക്കിയിട്ട് കുടിക്കുക. ഈ രണ്ട് രീതിയിൽ ഏതാണ് ബെറ്റർ, ഏതാണ് നല്ലതെന്ന് ഞാൻ വിശദീകരിച്ച് പറയാം. അതിൽ ഒന്നാമത്തെ നമ്മൾ എടുക്കുക ഈ ഫ്രൂട്ട്സ് ജ്യൂസ് അടിക്കുന്ന വിഷയം. ജ്യൂസ് അടിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? ജ്യൂസ് അടിക്കുമ്പോൾ ഇതിലുള്ള ഫൈബേഴ്സ് ഉണ്ട്. ഫൈബേഴ്സ് ഫൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സങ്കല്പിക്കേണ്ടത് ഒരു സ്പോഞ്ച് പോലെ. സ്പോഞ്ച് ഉണ്ടാവില്ലേ, നമ്മൾ കുട്ടികളൊക്കെ ഈ ബൊമ്മയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സ്പോഞ്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനത്തെ സ്പോഞ്ചിൽ വെള്ളം നമ്മൾ നനയ്ക്കുക. നനച്ചിട്ട് നമ്മൾ അത് കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും. പക്ഷെ അത് താഴത്തേക്ക് വീഴൂല വല്ലാതെ, കുറേയൊക്കെ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിൽക്കും, കുറച്ചൊക്കെ ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നേ ഉള്ളൂ. എന്നാൽ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, ഈ സ്പോഞ്ച് ഒഴിവാക്കി നമ്മൾ വെള്ളം പുറത്തേക്ക് എടുത്താൽ ഈ വെള്ളം ഒഴിച്ച് കളഞ്ഞാൽ എന്താ സംഭവിക്കുക? ഒഴുകിയാണ്ട് പോകും അല്ലേ? ഇതേപോലെയാണ് നമ്മൾ ഫൈബറുകൾ, ഈ ഫ്രൂട്ട്സിലുള്ള ഫൈബറുകൾ. ഈ ഫ്രൂട്ട്സിൻ്റെ അകത്ത് ഒരുപാട് ഷുഗറുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള ഫൈബറിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതായി സങ്കല്പിക്കുക. ഈ ഷുഗറൊക്കെ, ഈ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ ഈ ഫൈബറിൻ്റെ അകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ ഇത് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുമ്പോൾ, ഫ്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ നേരിട്ട് കഴിക്കുമ്പോൾ ഗ്ലൂക്കോസൊക്കെ ഈ സ്പോഞ്ചിൻ്റെ ഇടയിൽ, ഈ ഫൈബറിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ വയറ്റിലേക്ക് എത്തുമ്പോൾ ബ്ലഡിലേക്ക് നേരിട്ട് വലിച്ചെടുക്കാൻ പറ്റില്ല. ഈ സ്പോഞ്ചിനൊക്കെ വെട്ടിമുറിച്ച് അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ മെല്ലെ മെല്ലെ തുള്ളി തുള്ളിയായിട്ട് ബ്ലഡിലേക്ക് കയറാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മളത് ജ്യൂസ് അടിക്കുക, എങ്ങനെ ഉണ്ടാവും? ഈ സ്പോഞ്ച് അങ്ങോട്ട് അരച്ചു, അതിൻ്റെ അകത്തുള്ള ഗ്ലൂക്കോസ് പെട്ടെന്ന് നമ്മൾ ബ്ലഡിലേക്ക് കയറും. ഇതാണ് ഷുഗർ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ ബ്ലഡിൽ ഷുഗർ ഇങ്ങനെ നല്ലോണം ഹൈ ആയിട്ട് കിടക്കുക എന്നുള്ളത്. പിന്നെ വേറെ പ്രശ്നമുണ്ട്, നേരത്തെ പറഞ്ഞില്ലേ ഫ്രക്ടോസ്. ഈ ഫ്രക്ടോസിനെ നമ്മൾ ലിവർ മാത്രമേ അതിനെ മെറ്റബോളൈസ് ചെയ്യുള്ളൂ. അഥവാ ഈ ഫ്രക്ടോസിനെ ഉള്ളിലുള്ള പ്രവർത്തനം നടത്തുന്ന നമ്മൾ ലിവറാണ്. അപ്പോൾ ഈ കണ്ട ഫ്രക്ടോസ് മുഴുവനും ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ എന്താ, ലിവറിന് ലോഡ് കൂടും. ലിവറിന് നേരത്തെ പറഞ്ഞ പോലെ പണി കൂടും. അപ്പോൾ ലിവറും പണി മുടക്കൽ തുടങ്ങും. മാത്രമല്ല ഈ ഫ്രക്ടോസിനെ കൊഴുപ്പാക്കി മാറ്റും ലിവർ. ലിവറിൻ്റെ ചുറ്റും കൊഴുപ്പ് വന്നാൽ ഫാറ്റി ലിവർ വരും. ചില ആളുകൾ രാവിലെ എണീറ്റ ഉടൻ തന്നെ നല്ല ഫ്രൂട്ട്സ് ഓറഞ്ചൊക്കെ എടുത്ത് ജ്യൂസ് അടിച്ചിട്ട് കുടിക്കും. ഒരിക്കലും ചെയ്യരുത്. അതൊക്കെ അപ്പം തന്നെ ഫുള്ള് വെറും വയറ്റിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ സ്പൈക്കാണ് വരുന്നത് ബ്ലഡിൽ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യാൻ പാടില്ല. അതൊരു ഫ്രൂട്ട്സ് ജ്യൂസ് അടിക്കുമ്പോൾ വലിയൊരു പ്രശ്നമാണത്. പിന്നെ ഒരു വേറെ പ്രശ്നം, ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ നമ്മൾ വൈറ്റമിൻ സി, ഇപ്പോൾ നമ്മൾ ഓറഞ്ച് ജ്യൂസ് അടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ല വൈറ്റമിൻ സി, ഓറഞ്ചൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല വൈറ്റമിൻ സി ഉണ്ട്. പക്ഷെ അത് ജ്യൂസ് അടിക്കുന്നതോടുകൂടെ അതിന് ഓക്സിഡേഷൻ വരും. ഈ വൈറ്റമിൻ സി ഒക്കെ പെട്ടെന്ന് ഓക്സിഡൈസ് ചെയ്ത് പോകും, അതായത് നശിച്ചു പോകാനേ ഈ വൈറ്റമിൻ സി. അപ്പം നമ്മൾ ഫ്രൂട്ട് നാരങ്ങ ഇങ്ങനെ തിന്നുണ്ടാവും പ്രതിരോധശേഷി ഉണ്ടാവാൻ. പക്ഷെ അത് നാരങ്ങ ജ്യൂസ് അടിച്ചിട്ട് തിന്നാൽ കുടിച്ചാൽ അതുകൊണ്ടൊന്നും ഉണ്ടാവില്ല, വലിയ മെച്ചം കിട്ടൂല. ഇതിന്നൊക്കെ എന്തെങ്കിലും മനസ്സിലായത്, നമ്മളെന്ത് ചെയ്യണം? കട്ട് ഫ്രൂട്ട്സ് ആക്കി തിന്നണം, കഷ്ണങ്ങളാക്കിയിട്ട് തിന്നുക. ഇനി ഷുഗറാർക്ക് തീരെ പറ്റൂല കേട്ടോ. ഷുഗറുള്ള ആളുകൾക്ക് ഫ്രൂട്ട്സ് ഒരു ഫ്രൂട്ട്സും ജ്യൂസ് അടിച്ച് കഴിക്കുക ചെയ്യരുത്. അപ്പോൾ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ഫ്രൂട്ട്സ് ജ്യൂസ് അടിച്ച് കൊടുക്കണം. ആ ജ്യൂസ് പ്രേമികൾക്ക് എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ doctor Muhammed Shibili, Pookkottu homoeopathic and counselling centre, Malappuram.